നമസ്കാരം, എല്ലാവർക്കും Vrinda astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗം ചേരുന്ന കന്നിരാശിക്കാരെ പറ്റിയാണ്. 2021 ജനുവരി മുതൽ അടുത്തുള്ള 2022 ജനുവരി വരെ നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്തൊക്കെ പരിഹാരങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുമാണ്. കന്നിരാശി ബുധന്റെ രാശിയാണ്. കന്നിരാശിയിൽ ബുധൻ ഉച്ചത്തിലാണ്. ഈ രാശിയിലുള്ളവർ എല്ലാ കാര്യവും ആലോചിച്ച് ചെയ്യുന്നവരും നല്ലപോലെ സംസാരിക്കുന്നവരുമാണ്. ഈ വർഷം ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് മുഴുവനായിട്ടും. രാഹുവും കേതുവും, രാഹു നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലും കേതു നിങ്ങളുടെ മൂന്നാം ഭാവത്തിലുമാണ് മുഴുവൻ വർഷവും. വ്യാഴം നിങ്ങളുടെ കുറച്ച് സമയം അഞ്ചാം ഭാവത്തിലും കുറച്ച് സമയം നിങ്ങളുടെ ആറാം ഭാവത്തിലുമാണ്. ജനുവരി തൊട്ട് ഏപ്രിൽ 6 വരെ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ശനിയുടെ കൂടെയും, ഏപ്രിൽ 6 തൊട്ട് സെപ്റ്റംബർ 15 വരെ വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിലും, പിന്നെ സെപ്റ്റംബർ 15-ന് തിരിച്ചത് വീണ്ടും അഞ്ചാം ഭാവത്തിലേക്ക് വരും. നവംബർ 20 വരെ ഉണ്ടാകും. പിന്നെ നവംബർ 20-ന് ശേഷം അത് ആറാം ഭാവത്തിലേക്ക് മാറും. മറ്റുള്ള ഗ്രഹങ്ങളും ഇതുപോലെ കുറച്ച് കുറച്ച് സമയം ഓരോ രാശിയിൽ നിൽക്കും. നിങ്ങൾക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പിന്നെ ജനുവരി തൊട്ട് ഏപ്രിൽ വരെയും സെപ്റ്റംബർ തൊട്ട് നവംബർ വരെയുമുള്ള സമയം നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലും വിവാഹം കഴിക്കാൻ, ഉയർന്ന വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക്, വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല സമയമാണ്. പ്രണയിക്കുന്നവർക്ക് വിവാഹം കഴിക്കാനും നല്ല സമയമാണ്. വിവാഹം കഴിഞ്ഞവർക്ക് സന്താനങ്ങളുണ്ടാകും ഈ സമയത്ത്. എന്തായാലും ഈ വർഷം നിങ്ങൾക്ക് കൂടുതലും ജോലിയിൽ കഠിനമായ പ്രയത്നം ചെയ്യേണ്ടി വരും. ഒൻപതിലുള്ള രാഹു നിങ്ങൾക്ക് വിദേശയാത്ര, ജോലിയിൽ യാത്ര ചെയ്യേണ്ടി വരിക, അതേപോലെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കും. അതുപോലെ ജോലിയിൽ ഒരു മാറ്റമുണ്ടാകാനും സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകാനും ഒക്കെ പറ്റും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ ഈ വർഷം നടക്കും. അതുപോലെ വീട്, വാഹനം ഇവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ സുഖവും സന്തോഷവുമായിരിക്കും. ആരോഗ്യപരമായും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി യോഗ, മെഡിറ്റേഷൻ ഇവ ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴം അനുകൂലമല്ലാത്ത സമയത്ത് എല്ലാ കാര്യവും നല്ലപോലെ ആലോചിച്ച് വേണം ചെയ്യുവാൻ. ആ സമയത്ത് ജോലി മാറാനോ പുതിയ ബിസിനസ് തുടങ്ങാനോ ഒന്നും ശ്രമിക്കരുത്. അത് നിങ്ങളെ കൂടുതലും ദോഷം ചെയ്യും. മനസ്സിനെപ്പോഴും ഒരു ടെൻഷൻ വരും. പൊതുവെ 2021 നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കും. ദോഷപരിഹാരമായിട്ട് ഓം സർപ്പഭ്യോ നമഃ 11 തവണ ചെല്ലുക. ഓം വിഘ്നേശ്വരായ നമഃ 11 തവണ ചെല്ലുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.